പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ പഠിക്കുന്നത് എന്നും പറയുന്നതിൽ നിന്നും വ്യത്യസ്തമായ ഒരു അറിവാണ്. അഥവാ നമ്മളെ ഭാര്യമാർക്കുണ്ടാകുന്ന മെൻസസിനെ കുറിച്ച്, പീരിയഡ്സിനെ കുറിച്ച്, ഹൈലിനെ കുറിച്ച് പുരുഷന്മാർ ഭർത്താക്കന്മാർ അറിഞ്ഞിരിക്കേണ്ട ഒമ്പത് കാര്യങ്ങളെ കുറിച്ചാണ്. ഒരു ഭർത്താവാണെങ്കിൽ നിർബന്ധമായും ഈ ഒമ്പത് കാര്യങ്ങൾ അറിഞ്ഞിരിക്കൽ നല്ലതാണ്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു നമ്മളെ മജ്ലിസ് കബൂൽ ചെയ്യട്ടെ, നമ്മളെ പ്രയാസങ്ങൾ അകറ്റിത്തരട്ടെ, ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും റാഹത്തും നൽകട്ടെ. ധാരാളം ആളുകൾ പല പ്രയാസങ്ങളും സങ്കടങ്ങളും വിഷമങ്ങളും പറഞ്ഞ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. റഹ്മാനായ അള്ളാഹ് അവരുടെ മുറാദുകൾ നീ ഹാസിലാക്കി കൊടുക്കണേ, അവരെ ഹാജത്തുകൾ നീ നിറവേറ്റി കൊടുക്കണേ, അവരെ പ്രയാസങ്ങൾ നീ അകറ്റി കൊടുക്കണേ അള്ളാഹ്. ഇൻഷാ അള്ളാഹ് എല്ലാ ദിവസവും രാവിലെ ആറു മണിക്ക് നമ്മളെ ചാനലിൽ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് അപ്ലോഡ് ചെയ്യും. കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കണം, പുണ്യം നേടണം, ബറക്കത്ത് കരസ്ഥമാക്കണം. ഒരുപാട് ആളുകൾക്ക് ആ മജ്ലിസ് കൊണ്ട് സന്തോഷവും സമാധാനവും റാഹത്തും ലഭിക്കുന്നുണ്ട്. നിങ്ങളും അതിൽ പങ്കെടുക്കുക, ജീവിതത്തിൽ ഉപയോഗപ്പെടുത്തുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നമ്മളെ യൂട്യൂബ് ചാനലിന്റെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ട്. ഇൻഷാ അള്ളാഹ് അതിന്റെ നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാ ആളുകളും നമ്മളെ വാട്സപ്പ് ഗ്രൂപ്പിൽ പങ്കാളികളാവണം. ആ നമ്പറിലേക്ക് ആരും കോൾ വിളിക്കരുത്, മെസ്സേജ് അയക്കുക, നിങ്ങളെ പേരെഴുതി മെസ്സേജ് അയക്കുക. ഇൻഷാ അള്ളാഹ് നിങ്ങളെ എല്ലാവരെയും ഞാൻ ആ ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യും. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീക്ക് പ്രദാനം ചെയ്യട്ടെ. പ്രിയമുള്ളവരെ, പ്രിയമുള്ള സഹോദരന്മാരെ, ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ പഠിക്കുന്നത് എന്നും പറയുന്നതിൽ നിന്നും വ്യത്യസ്തമായ ഒരു അറിവാണ്. അഥവാ നമ്മളെ ഭാര്യമാർക്കുണ്ടാവുന്ന മെൻസസിനെ കുറിച്ച്, പീരിയഡ്സിനെ കുറിച്ച്, ഹൈലിനെ കുറിച്ച് നാം മനസ്സിലാക്കിയിരിക്കേണ്ട ഒമ്പത് കാര്യങ്ങളെ കുറിച്ചാണ്. പല ആളുകൾക്കും മെൻസസിനെ കുറിച്ച് ഒന്നും അറിയൂല, പല പുരുഷന്മാർക്കും പീരിയഡ്സിനെ കുറിച്ച് ഒന്നും അറിയൂല. അപ്പൊ അവരൊക്കെ മനസ്സിലാക്കിയിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒമ്പത് കാര്യങ്ങളാണ്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീക്ക് നൽകട്ടെ. നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒന്നാമത്തെ കാര്യം, മെൻസസ് എന്ന് പറയുന്നത് പ്രായപൂർത്തിയായ ഏതൊരു പെണ്ണിനും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന നോർമലായ ഒരു പ്രക്രിയയാണ്. പ്രായപൂർത്തിയെത്തിയ ഏതൊരു സ്ത്രീയുടെയും ശരീരത്തിലുണ്ടാകുന്ന നോർമലായ ഒരു പ്രക്രിയയാണ് മെൻസസ് എന്ന് പറയുന്നത്, ഹൈല് എന്ന് പറയുന്നത്. അതിനെ അറുപ്പോടെ, അതിനെ വെറുപ്പോടെ ഒരിക്കലും നമ്മൾ കാണാൻ പാടില്ല. ചില ആളുകൾ ഭാര്യമാർക്ക് മെൻസസ് ആയി കഴിഞ്ഞാൽ, ഭാര്യമാർക്ക് പീരിയഡ്സ് ആയി കഴിഞ്ഞാൽ അവരെ അറപ്പോടെയും വെറുപ്പോടെയും കാണുന്നവരുണ്ട്. അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. മഹദിയായ ആയിഷ ബീവിയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഒരു വിരിപ്പിൽ കടക്കുന്ന സമയത്ത് ആയിഷ ബീവിക്ക് മെൻസസ് ആയപ്പോ ഉടനെ തന്നെ വിരിപ്പിൽ നിന്ന് ആയിഷ ബീവി എണീറ്റ് പോയപ്പോ അള്ളാൻ റസൂല് പറഞ്ഞു, ആയിഷ ഇവിടെ വന്ന് കടക്ക്, മെൻസസ് എന്ന് പറയുന്നത് അയിത്തമല്ല, അത് അറപ്പോടെ കാണേണ്ടതല്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സംഭവത്തോടുകൂടെ നമ്മളെ പഠിപ്പിക്കുകയാണ്. മാത്രമല്ല ആയിഷ ബീവി പറയുന്നുണ്ട്, ലഖദ് കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യലഉ റഅസഹു ഫീ ഹിജ്രി, അള്ളാൻ റസൂല് റസൂലുള്ളാന്റെ തല എന്റെ മടിയിൽ വെക്കുമായിരുന്നു. എത്തരത്തിൽ വ അന ഹായിലുൻ, ഞാൻ മെൻസസുകാരിയാകുമ്പോ, എനിക്ക് മെൻസസ് ഉണ്ടാകുമ്പോ, ഞാൻ മെൻസസ് ആകുമ്പോ, പീരിയഡ്സ് ആകുമ്പോ എന്റെ മടിയിൽ അള്ളാഹുവിന്റെ റസൂൽ തല വെക്കുമായിരുന്നു. വയഖ്റഉൽ ഖുർആൻ, അള്ളാഹുവിന്റെ റസൂൽ എന്നെ ചാരിയിരുന്നു കൊണ്ട് പരിശുദ്ധ ഖുർആൻ ഓതുമായിരുന്നു. അപ്പൊ മെൻസസ് ഉള്ള സ്ത്രീകളെ ഒരിക്കലും വെറുപ്പോടെ അറപ്പോടെ നമ്മൾ കാണാൻ പാടില്ല. അതേതൊരു സ്ത്രീക്കും, പ്രായപൂർത്തിയെത്തിയ ഏതൊരു സ്ത്രീക്കും അള്ളാഹു നൽകുന്ന നോർമലായ ഒരു പ്രക്രിയയാണ്. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട രണ്ടാമത്തെ കാര്യം, ചില സ്ത്രീകൾക്ക് മെൻസസ് ഉണ്ടാകുമ്പോൾ കഠിനമായ വയറുവേദനയുണ്ടാകും, സഹിക്കാൻ പറ്റാത്ത വയറുവേദനയായിരിക്കും. ചില സ്ത്രീകൾക്ക് സഹിക്കാൻ പറ്റാത്ത ക്ഷീണമായിരിക്കും, ചില സ്ത്രീകൾക്ക് സഹിക്കാൻ പറ്റാത്ത തളർച്ചയായിരിക്കും, ചില സ്ത്രീകൾക്ക് ഛർദിലുണ്ടാകും. ഇതൊക്കെ ഒരു പുരുഷൻ മനസ്സിലാക്കിയിരിക്കൽ അത്യാവശ്യമാണ്. മൂന്നാമത്തെ കാര്യം, ആ സമയത്ത് എന്തെങ്കിലും വേണോ എന്ന് എന്റെ ഭർത്താവൊന്ന് ചോദിച്ചിരുന്നെങ്കിൽ എന്ന് പല സ്ത്രീകളും ആഗ്രഹിക്കുന്നുണ്ട്. മനസ്സാവുന്ന സമയത്ത് അവരെ വീട്ടിലാക്കി ടൂർ പോവുകയല്ല വേണ്ടത്. ഭാര്യമാരാഗ്രഹിക്കുന്നത് എന്റെ ഭർത്താവ് എന്നോട് എന്തെങ്കിലും വേണോ എന്നൊന്ന് ചോദിച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് ചിന്തിക്കുന്ന സമയമാണ് ഹൈലിന്റെ സമയമെന്ന് ഓരോ പുരുഷന്മാരും ഓരോ ഭർത്താക്കന്മാരും മനസ്സിലാക്കൽ അത്യാവശ്യമാണ്. നാലാമത്തെ കാര്യം, താല്പര്യത്തോടുകൂടെ അവർ പറയുന്ന കാര്യങ്ങൾ കേൾക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മെൻസസ് ഉള്ള സമയത്ത് ഒരുപാട് മാനസികമായ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും അവൾക്കുണ്ടാകും. അതൊക്കെ ഇല്ലാതെയാക്കാൻ വേണ്ടി, അതൊക്കെ മറക്കാൻ വേണ്ടി തൻ്റെ ഭർത്താവിനോട് സംസാരിക്കുന്ന സമയത്ത് താല്പര്യത്തോടുകൂടെ അവർ പറയുന്ന കാര്യങ്ങൾ കേൾക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇത് ഞാൻ പറയാനുള്ള കാരണം, പല പുരുഷന്മാരും ഭർത്താ ഭാര്യമാര് സംസാരിക്കുന്ന സമയത്ത് മൊബൈൽ ഫോണിൽ ഇങ്ങനെ തോണ്ടിയിരിക്കും, റീൽസ് ഇങ്ങനെ കാണും. ഭാര്യ ഇങ്ങനെ നമ്മളോട് പല വിഷമങ്ങളും പല സങ്കടങ്ങളൊക്കെ പറയുണ്ടാവും, നമ്മളപ്പോ മൊബൈൽ ഫോണിലായിരിക്കും. അങ്ങനത്തെ ഒരു സ്വഭാവം ഭർത്താക്കന്മാരെ നിങ്ങൾക്കുണ്ടാകാൻ പാടില്ല. സ്നേഹമുള്ള ഒരു ഭർത്താവിനും അങ്ങനെ ചെയ്യാൻ കഴിയുകയില്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. അഞ്ചാമത്തെ കാര്യം, കുറച്ച് സമയമെങ്കിലും അവരോടൊന്ന് ചിരിക്കുക, നമ്മളെ കുറച്ച് സമയം അവർക്ക് വേണ്ടി മാറ്റിവെക്കുക, അതും വളരെ പ്രധാനപ്പെട്ടതാണ്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം മെൻസസ് ഉണ്ടെങ്കിലും മെൻസസ് ഇല്ലെങ്കിലും തൻ്റെ ഭർത്താവിനോടൊത്ത് അല്പസമയം ചെലവഴിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കും.
ഒരിക്കലൊരു വിദഗ്ധനായ ഒരു ശാസ്ത്രജ്ഞനോട് ചോദിച്ചു, നിങ്ങൾ ഒരുപാട് കണ്ടുപിടുത്തങ്ങൾ നടത്തിയിട്ടുണ്ടല്ലോ, നിങ്ങൾ ദുനിയാവില് ഒരുപാട് കണ്ടുപിടുത്തങ്ങൾ നടത്തിയിട്ടുണ്ട്, ആ സമയത്ത് നിങ്ങൾക്ക് ഏത് കണ്ടുപിടുത്തം നടത്തിയപ്പോഴാണ് മനസ്സിന് കൂടുതൽ സാറ്റിസ്ഫാക്ഷൻ ഉണ്ടായത്, സമാധാനം ഉണ്ടായത്? ആ സമയത്ത് ആ ശാസ്ത്രജ്ഞൻ പറഞ്ഞൊരു മറുപടിയുണ്ട്, സന്ധ്യാസമയത്ത് എൻ്റെ ഭാര്യമുത്ത് സംസാരിക്കുമ്പോ, എൻ്റെ ഭാര്യമൊത്ത് സമയം ചെലവഴിക്കുമ്പോഴാണ് എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം ലഭിച്ചിട്ടുള്ളത്, എനിക്ക് ഏറ്റവും കൂടുതൽ ആനന്ദം ലഭിച്ചിട്ടുള്ളത്, എനിക്ക് ഏറ്റവും കൂടുതൽ സാറ്റിസ്ഫാക്ഷൻ ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, പ്രത്യേകിച്ച് മെൻസസ് ആകുന്ന സമയത്ത് ഭാര്യമാർക്ക് ഏഴ് ദിവസം മെൻസസ് ഉള്ള സമയമായിരിക്കും. ആ സമയത്ത് ചിലപ്പോൾ ആറ് ദിവസമാകാം, ചിലപ്പോ അഞ്ച് ദിവസമാകാം. ഏതായാലും മെൻസസ് ഉള്ള സമയത്ത് അവരോടൊന്നിച്ച് സമയം ചെലവഴിക്കുക എന്നുള്ളത് കൂടുതൽ നമ്മളെ ഭാര്യമാര് ആഗ്രഹിക്കുന്ന സമയമാണ് എന്ന് ഭർത്താക്കന്മാര് മനസ്സിലാക്കിയിരിക്കുക. ആറാമത്തെ കാര്യം, ആ സമയത്ത് അവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി, ഹൈലുണ്ടാകുന്ന സമയത്ത്, പീരിയഡ്സ് ഉണ്ടാകുന്ന സമയത്ത് അവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ചെറിയ ചെറിയ സർപ്രൈസുകൾ കൊടുക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇന്ന് ഭക്ഷണം ഉണ്ടാക്കണ്ട, നമ്മൾക്ക് ഹോട്ടലിൽ നിന്ന് വാങ്ങാം. അതല്ലെങ്കിൽ നമ്മൾ ഭാര്യ അറിയാതെ അടുക്കളയിൽ പോയി ഭക്ഷണമൊക്കെ ഉണ്ടാക്കുക, ചായയൊക്കെ ഉണ്ടാക്കുക, എന്നിട്ടത് സർപ്രൈസായി ഭാര്യമാർക്ക് കൊടുക്കുക. ഞാൻ സർപ്രൈസ് എന്ന് പറഞ്ഞാൽ വലിയ മുന്തിയ ലക്ഷങ്ങൾ ചെലവഴിച്ച് സ്വർണം വാങ്ങിക്കൊടുക്കണമെന്നൊന്നുമില്ല, അതിനർത്ഥമല്ല. ചെറിയ സർപ്രൈസ് കൊടുത്താൽ മതി, അത് തന്നെ അവർക്ക് വലിയ ആനന്ദമായിരിക്കും, സന്തോഷമായിരിക്കുമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. ഏഴാമത്തെ കാര്യം, മെൻസസ് ആകുന്ന സമയത്ത്, കഠിനമായ വേദനയുണ്ടാകുന്ന സമയത്ത് മരുന്ന് കൊടുക്കണമെങ്കിൽ, അവർക്ക് ചികിത്സ കൊടുക്കണമെങ്കിൽ, ചികിത്സ അത്യാവശ്യമാണെങ്കിൽ അവരെ ചികിത്സിക്കുക, അവർക്ക് മരുന്ന് കൊടുക്കുക, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം ചില സ്ത്രീകൾക്കൊന്നും മെൻസസിന്റെ വേദന സഹിക്കാൻ കഴിയൂല. ചില സ്ത്രീകൾക്ക് ഇഞ്ചക്ഷൻ വെക്കേണ്ടി വരും, ചില സ്ത്രീകൾ തളർന്ന് അവർക്ക് ചിലപ്പോൾ ഗ്ലൂക്കോസ് കയറ്റേണ്ടി വരും, അതല്ലെങ്കിൽ ഗുളിക കുടിക്കേണ്ടി വരും. അങ്ങനത്തെ അവസ്ഥ നമ്മളെ ഭാര്യമാർക്കുണ്ടാകും, നമ്മളെ ഉമ്മമാർക്കുണ്ടാകും, നമ്മളെ വീട്ടിലെ സ്ത്രീകൾക്കുണ്ടാകും. അതൊക്കെ വീട്ടിലെ പുരുഷന്മാർ മനസ്സിലാക്കണം. ചിലപ്പോൾ മെൻസസ് ഉള്ള സമയത്ത് ഭക്ഷണം പാകം ചെയ്തിട്ടുണ്ടാകൂല, കൂട്ടാൻ പാകം ചെയ്തിട്ടുണ്ടാകൂല, അതല്ലെങ്കിൽ ചായക്ക് കടി ഉണ്ടാക്കിയിട്ടുണ്ടാകൂല. അതിന്റെ പേരിൽ വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന എത്ര എത്ര ഭർത്താക്കന്മാരുണ്ട്. എന്റെ പ്രിയമുള്ളവരെ, അത് അനുഭവിക്കുന്നവർക്കേ അതിന്റെ വേദന അറിയൂ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ചികിത്സിക്കണമെങ്കിൽ, ചികിത്സ അനിവാര്യമാണെങ്കിൽ ആ സമയത്ത് അവർക്ക് നല്ല ചികിത്സ കൊടുത്ത് അവരെ സഹായിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. എട്ടാമത്തെ കാര്യം, അവർക്ക് വിശ്രമം കൊടുക്കുക എന്നുള്ളതാണ്. അവർക്ക് നല്ല വിശ്രമം കൊടുക്കണം. എല്ലാ ദിവസവും നമ്മളെ ഭാര്യമാരാണ് വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്യല്.
എല്ലാ ദിവസവും അടുക്കളയിലെ കാര്യങ്ങളൊക്കെ നമ്മളെ ഭാര്യമാരാണ് ചെയ്യല്. മക്കൾ സ്കൂളിലേക്ക് പോകണം, അതുപോലെ തന്നെ മദ്രസയുടെ കാര്യങ്ങൾ, വീടിന്റെ വീട് വൃത്തിയാക്കൽ, ഈ കാര്യങ്ങളൊക്കെ അവർ ശ്രദ്ധിക്കും. എല്ലാ ദിവസവും അവർ ശ്രദ്ധിക്കാറുണ്ട്. എന്നാൽ ആ മെൻസസ് ആകുന്ന സമയത്ത് അതിന്റെ തുടക്കത്തിൽ രണ്ടും മൂന്ന് ദിവസം ഒരിക്കലും അവർക്ക് സഹിക്കാൻ പറ്റാത്ത വേദനയായിരിക്കും. ആ സമയത്ത് അവർക്ക് വിശ്രമം കൊടുക്കുക. ഇന്ന് ഞാൻ വീട് വൃത്തിയാക്കാം, നീ വിശ്രമിക്ക്. ഇന്ന് ഞാൻ കുട്ടികളെ സ്കൂളിലേക്കാക്കാം, കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാം, മദ്രസയിലേക്ക് ഞാൻ പറഞ്ഞേക്കാം, അവരുടെ കാര്യങ്ങളൊക്കെ ഞാൻ ശ്രദ്ധിക്കാം, അവരുടെ ഡ്രസ്സ് ഞാൻ അയൺ ചെയ്യാൻ, അവർക്ക് ഞാൻ ഭക്ഷണം കൊടുക്കാം എന്നൊക്കെ പറഞ്ഞ് ഭാര്യമാർക്ക് വിശ്രമം കൊടുക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം തന്നെയാണ്. അതുപോലെ തന്നെ ആ സമയത്ത് ഭാര്യമാരെ ബുദ്ധിമുട്ടിപ്പിക്കുന്ന ചില ആളുകളുണ്ട്. ഏയ് അവർക്ക് മെൻസസ് ആണെന്നും നോക്കൂല, അവർക്ക് പീരിയഡ്സ് ആണെന്നും നോക്കൂല. എന്നിട്ട് ആ സമയത്ത് കൂട്ടുകാരൊക്കെ വീട്ടിലേക്ക് വിളിച്ചു കൊണ്ടുവരിക, എന്നിട്ട് ഭാര്യ ഭക്ഷണം പാകം ചെയ്യണം, മറ്റുള്ള ആളുകളൊക്കെ വീട്ടിലേക്ക് വിളിച്ചു കൊണ്ടുവരിക, എന്നിട്ട് അവള് ഭക്ഷണം പാകം ചെയ്യണം. അങ്ങനെ പ്രയാസപ്പെടുത്തുന്ന ചില ഭർത്താക്കന്മാരുണ്ട്. ഒരിക്കലും അത് ചെയ്യരുത്, നമ്മളെ ഭാര്യമാർക്ക് സഹിക്കാൻ പറ്റുകയില്ല. ഒമ്പതാമത്തെ കാര്യം, ഭാര്യമാർക്ക് മെൻസസ് ഉണ്ടാകുന്ന സമയത്ത് ബന്ധപ്പെടാൻ പാടില്ല എന്നുള്ളതാണ്. ചില ആളുകൾക്ക് അത് അറിയൂല. മെൻസസ് ഉള്ള സമയത്ത് ബന്ധപ്പെടാൻ പാടില്ല എന്നുള്ളത് ഇസ്ലാമിന്റെ നിയമമാണ്. അത് പ്രകൃതിയുടെ നിയമമല്ല, ഇസ്ലാമിന്റെ നിയമമാണ്. ഇസ്ലാം പഠിപ്പിച്ചു, നിങ്ങളെ ഭാര്യമാർക്ക് മെൻസസ് ഉണ്ടാകുന്ന സമയത്ത് നിങ്ങൾ ബന്ധപ്പെടാൻ പാടില്ല, അത് നിഷിദ്ധമാണ്, അത് ഹറാമാണെന്ന് മഹാനായ നബിതങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ആ സമയത്ത് ബന്ധപ്പെടാൻ ഭാര്യമാരെ നിർബന്ധിക്കാനും പാടില്ല. ചില ഭർത്താക്കന്മാർക്ക് എത്ര കിട്ടിയാലും തികയില്ല. മെൻസസ് ഉള്ള സമയത്തും ബന്ധപ്പെടാൻ നിർബന്ധിക്കുന്ന ചില ഭർത്താക്കന്മാരുണ്ട്. അങ്ങനെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ വെള്ളപ്പാണ്ടുണ്ടാകാൻ സാധ്യതയുണ്ട്. ആ ബന്ധപ്പെടൽ കുട്ടികളുണ്ടായാൽ ആ കുട്ടിക്കും വെള്ളപ്പാണ്ടുണ്ടാകാൻ സാധ്യതയുണ്ട്. ആ സമയത്ത് ക്ഷമിക്കുക. അതുകൊണ്ടാണ് ഇസ്ലാം പറഞ്ഞത് അസ്സബ്റു നിസ്ഫുൽ ഈമാൻ, ക്ഷമ ഈമാനിന്റെ പകുതിയാണെന്ന് പറയല്ല കാരണം അതാണ്. ക്ഷമിക്കുക. ചില സമയത്ത് ക്ഷമിക്കേണ്ടി വരും, ചില സമയത്ത് വിട്ടുവീഴ്ച ചെയ്യേണ്ടി വരും, ചില സമയത്ത് മാപ്പ് നൽകേണ്ടി വരും. ഈ ഒമ്പത് കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ അള്ളാഹു നമ്മൾക്കൊക്കെ തൗഫീഖ് നൽകട്ടെ. ഈ ഒമ്പത് കാര്യങ്ങൾ എല്ലാ മക്കളും അറിഞ്ഞിരിക്കണം. വിവാഹം കഴിക്കാൻ പോകുന്ന നമ്മളെ മക്കൾക്ക് കേൾപ്പിച്ചു കൊടുക്കണം. വിവാഹം കഴിഞ്ഞ മക്കൾക്കും ഇതറിയില്ല, പുരുഷന്മാർക്ക് ഭർത്താക്കന്മാർക്ക് ഇതറിയില്ല. അവർക്കും സഹോദരിമാരെ നിങ്ങൾ കേൾപ്പിച്ചു കൊടുക്കണം. ജീവിതത്തിൽ സന്തോഷം ഉണ്ടാവും, ജീവിതത്തിൽ സമാധാനം ഉണ്ടാവും, ജീവിതത്തിൽ ആനന്ദം ഉണ്ടാവും. അള്ളാഹു നമ്മളെ ദാമ്പത്യ ജീവിതത്തില് ഖൈറും ബറക്കത്തും നൽകട്ടെ, സമാധാനം നൽകട്ടെ, റാഹത്ത് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.